ഷോപ്പിംഗ് സുനാമി ഓഫറുമായി തിരൂരിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നവംബർ 29, 30 തീയതികളിൽ ഷോപ്പിംഗ് സുനാമി ഒരുക്കും. രാവിലെ 9 മുതൽ പുലർച്ചെ 1 മണി വരെ ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി തിരൂർ നെസ്റ്റോ പ്രവർത്തിക്കും. വിവിധ സെക്ഷനുകളിലായി ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുത്തണമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു. ഓഫറുകളുടെ പെരുമഴക്കാലമൊരുക്കുകയാണ് തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി നവംബർ 29, 30 തീയതികളിൽ 32 മണിക്കൂർ തിരൂർ നെസ്റ്റോ ഉപഭോക്താക്കൾക്കായി അവസരമൊരുക്കിയിട്ടുണ്ട്.
നവംബർ 29, 30 ദിവസങ്ങളിൽ തിരൂര് നെസ്റ്റോയിൽ ഷോപ്പിംഗ് സുനാമി എന്ന പേരിലാണ് നെസ്റ്റോ കസ്റ്റമേഴ്സിന് മുന്നിൽ പുതിയ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. 32 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് ഉത്സവമാണ് നെസ്റ്റോ തിരൂർ ഈ പ്രാവശ്യം കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. 9 മണി മുതൽ രാത്രി 1 മണി വരെ നീണ്ടു നിൽക്കുന്ന ഷോപ്പിംഗ് അനുഭവമാണ് നെസ്റ്റോ ഈ ഓഫറുമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ മെയിനായിട്ട് നമ്മുടെ FMCG ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതേപോലെ തന്നെ ഫ്രഷ് ഫുഡ് ഡിപ്പാർട്ട്മെന്റ്, അതേപോലെ തന്നെ ഫാഷൻ സ്റ്റോർ, അതേപോലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകൾ, എല്ലാ സെക്ഷനിൽ നിന്നും ഒരുപാട് ഐറ്റംസുകൾ, 1000-ത്തിലധികം ഐറ്റംസുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ഓഫർ റൺ ചെയ്യിപ്പിക്കുന്നുണ്ട്. 43 inch LED TV നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് 11,999 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 38,000 രൂപയുടെ ടിവി ആണ് നമ്മൾ 11,999 രൂപക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
1000-ത്തോളം സാധനങ്ങൾക്ക് ഷോപ്പിംഗ് സുനാമിയുടെ ഭാഗമായി ഓഫറുകളും നൽകി. വിവിധ സെക്ഷനുകളിലായുള്ള ഓഫറുകൾ ഉപഭോക്താക്കൾ പ്രയോജനപ്പെടുത്തണമെന്ന് FMCG manager Shakeer, fashion manager Fazil, fresh food manager Latheef എന്നിവർ പറഞ്ഞു.
നെസ്റ്റോ ഫാഷന്റെ ഭാഗമായിട്ട് നിരവധി ഓഫറുകളാണ് ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുങ്ങിയിട്ടുള്ളത്. അതിൽ തന്നെ gents wear, ladies wear, kids wear, ഇതിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ ഒരു ഭാഗമായിട്ട്, സുനാമിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ വിന്റർ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫറുകളും നമ്മൾ കിഡ്സ് വെയറിലായിക്കോട്ടെ, ലേഡീസ് വെയറിലായിക്കോട്ടെ, ജെൻസ് വെയറിലായിക്കോട്ടെ, നമ്മൾക്ക് ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഈ ഒരു സുനാമി ഓഫർ പ്രയോജനപ്പെടുത്തുക.